ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് നല്ല അന്തരീക്ഷത്തിൽ കിടക്കുകയാണ് കേട്ടോ. നല്ല മഴയൊന്നുമില്ല, നല്ല വെയിലൊക്കെ ഉണ്ട്, ഒരു ഇളം വെയിലൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ആ വെയിലുള്ളപ്പോഴേ നല്ല ചൂടുമുണ്ട്. അപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇപ്പം ഇന്നലത്തെ വീഡിയോയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് കാണാനായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ വിറക് തീർന്നതുകൊണ്ടേ കുറച്ച് വിറകൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആ മുറ്റത്ത് കിടക്കുന്നത് ഞങ്ങൾ അകത്തോട്ടൊന്നും കൊണ്ടുവച്ചില്ലായിരുന്നേ. കുറച്ചുകൂടി ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഒരുവിധം നല്ല ഉണക്ക വിറകൊന്നുമല്ല, ആ ചെറിയൊരു പച്ച വിടാത്ത വിറകാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരം ഉള്ള വെയിലത്ത് കിടക്കട്ടെന്ന് വെച്ചിട്ട് അവിടെ കുറച്ച് നേരം ഇട്ടിരുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നേരെ അടുക്കളയിലേക്ക് വന്ന് കുറച്ച് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്. തലേന്ന് നമ്മൾ അരിയൊന്നും അരച്ച് വെച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കടലക്കറിയും പുട്ടും ഉണ്ടാക്കാമെന്ന്. അപ്പോഴത്തേക്കും എന്താ അരിമാവും ഗോതമ്പും കൂടെ മിക്സ് ചെയ്തിട്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഗോതമ്പ് മാവ് മാത്രം എടുത്തിട്ട് എനിക്ക് പുട്ടുണ്ടാക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. മാവ് ഇങ്ങനെ നനയ്ക്കുമ്പോഴത്തേക്ക് അതങ്ങ് കട്ട കെട്ടിപ്പോവും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത പരുവാകും. കൊഴുക്കട്ടയോ ഇല്ലെങ്കിൽ ഇലയപ്പമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു പരുവത്തിനങ്ങ് ആയിപ്പോവും കേട്ടോ. രണ്ടും കൂടെ അങ്ങ് ഇടുമ്പോഴത്തേക്കും ഒരുവിധം എന്താ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദേ അടുപ്പിൽ പുട്ട് കുടമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ കുറച്ച് ചായയൊക്കെ ഇട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുപ്പിൽ തന്നെ നമ്മൾ കാപ്പി ഉണ്ടാക്കാനായിട്ട് പോവാണ്. അങ്ങനെ ഒരു കുറ്റി പുട്ടൊക്കെ അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയൊന്നും ഞാൻ വെച്ചില്ലായിരുന്നു കേട്ടോ. രാവിലെ മുറ്റം അടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മുറ്റം അടിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങി പിന്നെ വന്നിട്ടാണ് കറി വെക്കാനായിട്ട് നിന്നത്. അപ്പോൾ വെള്ളക്കടലയാട്ടോ കുതിർത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് രണ്ട് സവോളയും ഒരു ഉരുളക്കിഴങ്ങും ഒരു തക്കാളിയും പിന്നെന്താ കുറച്ച് കറിവേപ്പിലയും പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നേ. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ പച്ചമുളക് ഇടാഞ്ഞതാണേ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കട്ട് ചെയ്തപ്പോൾ മാറിയെന്ന് തോന്നുന്നു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലോട്ട് ഗ്യാസിലങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ആദ്യം വെച്ച് കൊടുത്തിട്ടുള്ള പുട്ടുണ്ടല്ലോ, അത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ട് കടലക്കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് മസാല റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. കാരണം കടലയിൽ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി ചേർക്കേണ്ടതാണ്, പക്ഷേ മുളക് പൊടിക്ക് എത്തി എരിവ് മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ കുരുമുളകും പച്ചമുളകും ഒന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി കറി വെക്കാനായിട്ടേ ഞാൻ ചട്ടി അടുപ്പിലേക്ക് വെച്ചു. കട കടുകിട്ട് പൊട്ടിയതിന് ശേഷം രണ്ട് മൂന്ന് കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് മൂപ്പിച്ചിട്ട് പിന്നെ നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള മസാലകളെല്ലാം കൂടെ ആ എണ്ണയിലേക്ക് ഇട്ടിട്ട് ആ ഒരു പച്ചമണം, ആ പൊടിയുടെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. തീ വരും ഒരുപാട് കൂട്ടിയിട്ടിട്ടല്ല, വളരെ കുറച്ചിട്ടിട്ടാ, ചെറിയൊരു കനലിലിട്ടിട്ടാട്ടോ ഇത് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും.
അപ്പോൾ നമ്മൾ ഈ കടല വെന്തപ്പോഴത്തേക്കേ ഞാൻ അതിൽ നിന്ന് കുറച്ച് കടല കോരിയിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഉണ്ടല്ലോ, അരിപ്പൊടി ഒന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. ടേസ്റ്റിനൊരു വ്യത്യാസവും വരത്തില്ല. കുറുകിയ ചാറോട് കൂടി നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ ഈ കടല അരച്ച് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക്, ചില ആളുകൾക്ക് കടല അരച്ച് ചേർക്കുന്നത് ഇഷ്ടമല്ലായിരിക്കും. അപ്പോൾ കുറച്ച് അരിപ്പൊടി, വറുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, അപ്പോൾ അരിമാവ് കുറച്ച് കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. നല്ല കുറുകിയ ചാറോട് കൂടി തന്നെ നമുക്ക് കടലക്കറി കിട്ടും കേട്ടോ. അങ്ങനെ രാവിലത്തെ പുട്ടും കടലക്കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അധികം ഓടിയിട്ടൊന്നുമില്ല, സമയം തെറ്റിയാട്ടോ ഇന്നലെ ഇട്ടത്. ഏഴ് നാൽപ്പത്തഞ്ചിനാണ് നമ്മുടെ ഷോർട്ട് പോകേണ്ടത്. പക്ഷേ ഞാൻ എന്താ ഇന്നലെ മമ്മൂട്ടിയുടെ ഒരു ഫിലിം കണ്ടുകൊണ്ടിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ ഏഴ് നാൽപ്പത് വരെ മൊബൈൽ ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ചിട്ട് ടൈം ആവുമ്പം പബ്ലിക് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അൺലിസ്റ്റഡിൽ കിടക്കുമായിരുന്നേ. അപ്പോൾ സമയം ഇങ്ങനെ നോക്കി ഒരു അഞ്ച് ഒരു നാല് മിനിറ്റ് ഞാൻ ഏഴ് നാൽപ്പത്തി ഒൻപതായപ്പോഴാട്ടോ പെട്ടെന്ന് ഓർക്കുന്നത്, അയ്യോ ഞാൻ പബ്ലിക് ആക്കിയില്ലല്ലോ എന്നുള്ള കാര്യം. ഞാനങ്ങ് ആ സിനിമയിൽ മുഴുകിയിരുന്നു പോയി. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്നലെ അധികം അത് കയറി പോയില്ലായിരുന്നു. ആ എന്നാലും പിന്നെന്താ, അങ്ങനെ കാപ്പിയൊക്കെ കഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ പെരയ്ക്കകമൊക്കെ തൂത്ത് വൃത്തിയാക്കി. എന്നും കാണിക്കുന്നത് കൊണ്ടാണ് അതൊക്കെ ഞാനങ്ങ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞത് കേട്ടോ. പിന്നെന്താ, നമ്മൾ വീട്ടമ്മമാരുടെ പരിപാടിയൊക്കെ പിന്നെ എന്നും ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ, പാചകങ്ങളും ഒക്കെയല്ലേ കാണിക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ ഞാൻ വെള്ളമൊക്കെ അടുപ്പിലേക്ക് വെച്ചിട്ടായിരുന്നേ ബാക്കിയുള്ള പാത്രങ്ങൾ കഴുകാനും ഒക്കെ ആയിട്ട് നിന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വിറക് നമുക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് എരുത്തിൽ കിടക്കുന്ന കളിയിൽ കിടക്കുന്ന കുറച്ച് പച്ച വിറക്, അതായത് നല്ല ഉണക്ക വിറകൊന്നുമല്ല, രണ്ട് കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെട്ടിക്കീറാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ വേണ്ടി നിന്നതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യം അത്രയ്ക്ക് അങ്ങോട്ട് ഓർത്തില്ലായിരുന്നേ. അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ നേരെ കയറി വന്ന് അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി വെക്കണമല്ലോ. നമുക്ക് കൊഴിയാളയാണ് കേട്ടോ മീൻ കിട്ടിയിരിക്കുന്നത്. പിന്നെ ചക്കക്കുരു വെച്ചിട്ട് തോരൻ വെക്കണം. പിന്നെ നമുക്ക് കുറച്ച് അച്ചിങ്ങ പയർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ വീട്ടിലെ പയറാട്ടോ. ഉമ്മച്ചി ഇങ്ങനെ നട്ടിൽ നട്ടിട്ടുള്ള പയറിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് കിട്ടലുണ്ട്. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കുരങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ പറിച്ചെടുത്തുകൊണ്ട് പോക്കളയും കേട്ടോ. പിന്നെ നമുക്കത് കിട്ടത്തുമില്ല. ഒരു പ്രാവശ്യം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സ്ഥിരമായിട്ട് ശല്യമായിരിക്കുമേ. അപ്പോൾ അതങ്ങ് ഉമ്മച്ചി ഇങ്ങ് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് പയർ നമ്മളിങ്ങനെ വിത്തിന് വേണ്ടി ഇട്ടിരിക്കുമായിരുന്നു കേട്ടോ, പഴുത്തത്. അപ്പോൾ അതും കൂടി അതിൻ്റെ പകുതി കുരങ്ങ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പകുതി കിട്ടി കേട്ടോ. ഒരു നാലഞ്ച് നാലഞ്ച് വിത്തിനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് അതിൻ്റെ കരിന്തോലുണ്ടല്ലോ, അതൊക്കെ ഒന്ന്, കരിന്തോലല്ല അതിൻ്റെ ആ വെള്ളപ്പാടയുണ്ടല്ലോ കട്ടിയുള്ള, അപ്പോൾ അതൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞിട്ടുണ്ട്. കറുത്ത പാട നമ്മൾ കളഞ്ഞിട്ടില്ല കേട്ടോ. ആ ചുരണ്ടി കളയേണ്ട ആവശ്യമില്ല, നല്ല ഗുണമുള്ള സാധനമാണത്. അപ്പോൾ അത് ഞാനിങ്ങനെ മഞ്ഞളും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ചോറ് ആ സമയത്തായപ്പോഴത്തേക്കും ഊറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും ആ അടുപ്പേ തന്നെ ചക്കക്കുരു തോരന് വേണ്ടിയിട്ടും കൂടെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മീൻകറി വെക്കണം.
പിന്നെ ശീവക്കിഴങ്ങും കൂടി ഇരിപ്പുണ്ട്. രണ്ട് മൂന്നെണ്ണേ ഉള്ളായിരുന്നു, പച്ചക്കറി കിടന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ അതും നമ്മൾ ആ പയറും കൂടെ മിക്സ് ചെയ്തിട്ടൊരു മെഴുക്കുരുട്ടി ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ആ പയറ് മെഴുക്കുരുട്ടി ആക്കാൻ യാതൊരു നിശ്ചയവും ഇല്ലായിരുന്നു കേട്ടോ. എനിക്കിന്ന് ഞാൻ വിചാരിച്ചു ഇന്നൊരു പൊതിച്ചോറങ്ങ് ആക്കിയാൽ എന്താ, എന്തായാലും ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഒരു ചമ്മന്തിയൊക്കെ അരച്ചങ്ങോട്ട് വെച്ചിട്ട് ഒരു പൊതിച്ചോറ് കെട്ടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അച്ചിങ്ങ പയറ് മെഴുക്കുരുട്ടിയും കൂടെ അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചത്. പച്ചക്കറി കിടക്കുന്ന ശീവക്കിഴങ്ങുണ്ടല്ലോ, ശീവക്കിഴങ്ങെന്ന് പറയുന്നത് കൂർക്കയാണ്, അതൊന്ന് തപ്പിപ്പിടിച്ചെടുത്തതാണേ. അപ്പോൾ കറിക്ക് മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻകറി മുളക് കറി വെക്കുന്നത് കൊണ്ട് തന്നെ കറി തികയത്തില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഒഴിച്ചുകറി വെക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ കുമ്പളങ്ങ ഒരു കഷ്ണം ഉണ്ടായിരുന്നു, കുമ്പളങ്ങയും പരിപ്പും തക്കാളിയും കൂടെ ഇട്ടിട്ട് അടുപ്പയിലേക്ക് കുക്കറിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ റെഡിയാക്കി എടുക്കണം. ഈ സമയത്ത് നമ്മുടെ തോരൻ റെഡിയായപ്പോഴത്തേക്ക് അതിലേക്ക് ജീരകവും പച്ചമുളകും വെളുത്തുള്ളിയും തേങ്ങയും കൂടെ ഒന്ന് ചതച്ച് ഒതുക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് മാറ്റിയതിന് ശേഷം നമ്മൾ അച്ചിങ്ങപ്പയറും ആ കൂർക്ക മെഴുക്ക് ഇതും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, ഒരു ഉള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് എണ്ണയിലൊന്ന് വാട്ടിയിട്ട് കുറച്ച് വെള്ളവും ഉപ്പും കൂടെ ഒഴിച്ച് കൊടു ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നാളെ സ്കൂൾ തുറക്കുമല്ലേ, ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ടൊരു വെളുപ്പിനൊക്കെ എണീക്കണം. ആ ഒരു മടിയിലാണ് കേട്ടോ ഞാനിങ്ങനെ ആലോചിക്കുന്നത്, എങ്ങനെ എണീക്കും, ഉറങ്ങിപ്പോവുമോ എന്നൊക്കെ ഉള്ളത്. രണ്ട് മൂന്ന് ദിവസം ഉമ്മച്ചി വിളിക്കും, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ശീലമായിക്കോളുമല്ലോ. പിന്നെ നമ്മൾ അപ്പോഴത്തേക്ക് സമയമാകുമ്പോഴത്തേക്ക് എണീറ്റോളും. അപ്പം നാളെ തൊട്ട് ഇനി പാത്തൂന് സ്കൂളുണ്ട്. പാത്തൂന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും ഞാൻ പോകുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കാതിരുന്നതാണ് കേട്ടോ, ഇടയ്ക്ക് പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കറികളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ നല്ല സുഖമില്ല കേട്ടോ, തൊണ്ടവേദനയുണ്ട്, അങ്ങനെ കുറച്ച് തലവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വലിയ ഉഷാറൊന്നും ഇല്ലാതിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻകറിയും എന്താ തോരനും മെഴുക്കുരട്ടിയും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പൊതിച്ചോറ് കെട്ടുന്നത് കൊണ്ട് തന്നെ പിന്നെ മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നൊരു മീൻ കട്ടെടുത്തിട്ട് എന്താ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിച്ച്, പിന്നെ അച്ചാർ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നല്ല വിളഞ്ഞ മാങ്ങയുടെ അച്ചാറാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നി ഇനി മധുരത്തിൻ്റെ ചൊവ കാരണം കഴിക്കാൻ പറ്റത്തില്ലേന്ന്, പക്ഷേ ഉമ്മച്ചി നല്ല സൂപ്പറായിട്ട് അച്ചാറിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാനിങ്ങനെ എന്താ ന്യൂസ് പേപ്പറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ വാഴയില വാട്ടിയിട്ടെല്ലാം സെറ്റ് ചെയ്തിട്ട് മടക്കി അങ്ങ് വെച്ചു. കഴിക്കുന്ന വീഡിയോ ഞാൻ ഷോർട്ടിൽ അപ്ലോഡ് ആക്കിയേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെന്താ, ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കുക. അതുപോലെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.